Vadakkanchery silk ഗാർഡനിൽ 99 രൂപ മുതൽ നിത്യോപയോഗ വസ്ത്രങ്ങളുടെ അതീവ കളക്ഷനുകൾ. Silk Garden, Main Road, Vadakkanchery. Phone number 232394.
Indian National കോൺഗ്രസിന്റെ സീനിയർ നേതാവും wadakkanchery ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ സെക്രട്ടറിയും സഹകാരിയുമായിരുന്ന മാരാത്തുകുന്ന് വടക്കേടത്ത് ചന്ദ്രശേഖരന്റെ നിര്യാണത്തെ തുടർന്ന് സർവകക്ഷി അനുസ്മരണ യോഗം നടത്തി.
വ്യാഴാഴ്ച വൈകിട്ട് മാരാത്തുകുന്ന് സെന്ററിൽ വെച്ച് നടന്ന യോഗത്തിൽ DCC general സെക്രട്ടറിയും നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ കെ അജിത് കുമാർ അധ്യക്ഷത വഹിച്ച് അനുസ്മരണ പ്രഭാഷണം നടത്തി. CPI നേതാവ് സോമൻ, CPM നേതാക്കളായ പ്രമോദ്, മദനൻ, DCC general സെക്രട്ടറിമാരായ P J Raju, N R Satheesan, block president P G Jaideep, മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, കൗൺസിലർമാരായ വൈശാഖ് PN, Bushra Rasheed, സെക്രട്ടറിമാരായ ഗോപാലകൃഷ്ണൻ നന്ദിയത്ത്, അബൂബക്കർ, ഗിരീഷ് എങ്കക്കാട്, അജിത് കുമാർ മല്ലയ്യ, സലാം, CPI മണ്ഡലം പ്രസിഡന്റ് കബീർ, സുഭാഷ്, അഡ്വക്കേറ്റ് വിജയൻ, കുഞ്ഞാപ്പുകുട്ടി, ഷക്കീർ, വിനീഷ്, മറ്റ് നിരവധി സംഘടനാ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Marathukunnu.